മലയാള മനോരമ ഹോർത്തൂസ് എന്ന പേരിൽ ഒരു പരിപാടി എറണാകുളത്ത് സംഘടിപ്പിച്ചിരുന്നു. അതിൽ വിവിധ സെഷനുകളായിട്ട് നടന്ന ചർച്ചയിൽ ഒന്നിൽ അംബേദ്കറുടെ ദളിത് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ചയിൽ വന്നു. അതിൽ ദളിത് വിഭാഗത്തിൽ നിന്നുപെട്ട രണ്ട് പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. മോഡറേറ്റും അതേ വിഭാഗത്തിൽപ്പെട്ടാണ്. അടുത്ത ഒരു പാനലിസ്റ്റ് എന്ന് പറയുന്നത് ശ്രീജിത്ത് പണിക്കരാണ്. ഈ ചർച്ചയിൽ ഉയർന്നു വന്നത് അംബേദ്കറുടെ ഹിന്ദു വിരുദ്ധമായ നിലപാടുകളെക്കുറിച്ചാണ്. ആ രീതിയിൽ ചർച്ച വളരെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടയിൽ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു, അങ്ങനെയല്ല, അംബേദ്കർ മുസ്ലിം വിരുദ്ധനുമാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറയാൻ പോയപ്പോൾ അതിനെ തടസ്സപ്പെടുത്താനായിട്ട് ഈ പാനലിസ്റ്റുകൾ, എന്തിന് മോഡറേറ്റർ പോലും ശ്രമിച്ചു. ഇത് വലിയ വിവാദമായി മാറി. അങ്ങനെയാണെങ്കിൽ അംബേദ്കറിന് ഇത്ര വലിയ മുസ്ലിം വിരോധം ഉണ്ടായിരുന്നോ?
അംബേദ്കർക്ക് മുസ്ലിം വിരോധം ഉണ്ടായിരുന്നു. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലേക്ക് കയറുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാം.
ഉം.
ഹിന്ദുമതം വിട്ടിട്ട് ബുദ്ധമതത്തിൽ ചേരാൻ അദ്ദേഹം തീരുമാനിച്ചല്ലോ അംബേദ്കർ.
ഉം. ഉവ്വ്. ഉം.
ആ സമയത്ത് അദ്ദേഹത്തിന് ബോംബെയിലെ ഈ ക്രിസ്ത്യൻ ബിഷപ്പിൽ നിന്ന് അങ്ങ് ക്രിസ്തുമതത്തിൽ ചേർന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷണം ക്രിസ്തുമതത്തിലേക്കുണ്ടായിരുന്നു.
ഉം. ആ.
ഹൈദരാബാദ് നൈസാമിൻ്റെ ക്ഷണം ഉണ്ടായിരുന്നു. അത് പക്ഷെ വെറും ക്ഷണമല്ല, അഞ്ച് ലക്ഷം രൂപ തരാം എന്ന് നൈസാം പറഞ്ഞു. അപ്പോൾ അന്നത്തെ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ തുകയല്ലേ എന്ന് പറഞ്ഞാൽ ആ ഇസ്ലാമിൽ ചേരാനും അംബേദ്കർക്ക് ക്ഷണം ഉണ്ടായിരുന്നു.
ഓക്കെ, അതെ അതെ, കോടികളുടെ വിലമതിപ്പ്.
അതൊക്കെ ആ അതൊക്കെ അതൊക്കെ ഇത് ടീച്ചേഴ്സ് ജോർജ് മുമ്പേ എഴുതിയിട്ടുള്ള കാര്യമാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ.
അന്നേ അവർ പൈസ മുടക്കാൻ തയ്യാറാ.
തള്ളി അംബേദ്കർ, അത് തള്ളി. അദ്ദേഹം ഹിന്ദുമതത്തിൻ്റെ തന്നെ ഒരു ശാഖയല്ലേ ഈ ബുദ്ധമതം എന്ന് പറയുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഉം. അതെ,
അപ്പോൾ അദ്ദേഹം ബുദ്ധമതത്തിലാണ് ചേർന്നത്. പിന്നെ അദ്ദേഹം മുഴുവൻ ദലിതുകളെ ഒന്നും പ്രതിനിധിയൊന്നുമല്ലല്ലോ.
അല്ല.
അത് പല ഗോത്രങ്ങളാണ് ഇന്ത്യയിലെ ഈ ജാതി എന്നും മതം എന്നും ഒക്കെ പറഞ്ഞാൽ.
ഉം.
ഇപ്പോൾ ഹരിജൻ ഞങ്ങളെ ഒന്നിച്ചങ്ങനെ കാണാൻ പറ്റുമോ? അതിൻ്റെ അകത്ത് തന്നെ പലതരം പുലയും ഇല്ലേ ഐത്തവുമൊക്കെ ആ സമുദായത്തിൻ്റെ ഉള്ളിലില്ലേ ഉണ്ട്.
അതെ, ഉണ്ട്.
ഇത് ഭാസ്കരനുണ്ണി എഴുതിയ കേരളം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എന്ന് പറഞ്ഞ സംഗതി വെറുതെ ഒന്നും മറിച്ചു നോക്കിയാൽ പോരെ.
ഉം.
അതിൻ്റെ അകത്ത് പ്രസവത്തിനില്ലേ, പ്രസവത്തിന് പുല, മരണത്തിന് പുല, മറ്റുള്ളവർക്ക് ഉള്ളതിനേക്കാൾ മരിച്ചു കഴിഞ്ഞാലുള്ള പുല ഒരുപാട് കാലമൊക്കെ ഉണ്ട് ഇല്ലേ?
അതെ അതെ
ഇത് ഈ സവർണരും അവർണരും മാത്രമുള്ള സാധനമല്ല ഈ ഹിന്ദുമതത്തിലെ അയിത്തം എന്ന് പറയുന്നത്. ഈ ദലിതരെ ഉള്ളിലേക്ക് നന്നായിട്ട് നോക്കിയാൽ മതി ഇല്ലേ?
അതെ,
അവർ ഓരോരുത്തർ വിഭാഗവും അവർ തമ്മിലും ഒക്കെ പുലയില്ലേ, പറയനും പുലയനും തമ്മിൽ അയിത്തമില്ലേ?
ഉണ്ട്. മുലയനും ഉണ്ട് ഉണ്ട്.
ആ ഇതൊക്കെ
ഈ അവര് തമ്മിൽ തമ്മിൽ കല്യാണം പോലും കഴിക്കാത്ത അവസ്ഥ.
കഴിക്കില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ ഗോത്ര ഗോത്രം മനസ്സുമാണ് ഈ പ്രധാനം ആയിട്ടും. അല്ലാതെ ഈ ജാതി ജാതി എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ മുതുകത്ത് കയറിയിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെ അതുകൊണ്ട് അംബേദ്കർ മഹർ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിലെ വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
ഉം.
എല്ലാ ദലിതുകളും അദ്ദേഹം പറയുന്നത് മുഴുവൻ അന്ന് അംഗീകരിച്ച് അദ്ദേഹത്തിന് നമസ്കരിച്ച് നടന്നിരുന്നൊന്നുമില്ല, അങ്ങനെയൊന്നും വിശ്വസിക്കണ്ട. അപ്പൊ അംബേദ്കർ മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞത് നമുക്ക് പ്രധാനമായിട്ടും കാണുന്നത് Pakistan or the Partition of India എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ എഴുതിയ പുസ്തകമാണ് അത്, വിഭജനത്തിന് മുമ്പേ എന്തുകൊണ്ട് പാകിസ്ഥാൻ എന്നുള്ളത്.
ആ
പിന്നെ തോട്ട്സ് ഓൺ ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞ പുസ്തകം, the problem of the rupee, ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഇസ്ലാമിക വിരോധം, ഇസ്ലാമിനോടുള്ള വിരോധം മറനീക്കി പുറത്തു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഈ ഗാന്ധിയെ പോലുള്ള ആളുകൾ എപ്പോഴും ഈ ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഈ ഹിന്ദു മുസ്ലിം മൈത്രി എന്ന ആളുകൾ പറയുന്നതിൻ്റെ കാരണം എന്താ? ഈ മൈത്രി ഇല്ലാത്തത് കൊണ്ടാണല്ലോ.
പറയുന്നത് അല്ലേ?
ആ അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളിങ്ങനെ ജീവിച്ചു പോയാൽ പോരെ.
പല പറച്ചിലിന്റെ ആവശ്യം എന്താണ്? അതെ,
ഹിന്ദു മുസ്ലിം മൈത്രി ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ലാത്തതുകൊണ്ടാണല്ലോ ഉണ്ടാക്കണം എന്നാണല്ലോ ആഗ്രഹം.
ഇല്ലാത്ത ഒരു സാധനം ഉണ്ടാക്കി വരണം.
ഇതൊക്കെയാണ് ഈ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഹിന്ദു മുസ്ലിം മൈത്രിയെ അംബേദ്കർ ഒരിക്കലും കാൽപ്പനികമായിട്ട് കണ്ടുകൊണ്ടിരുന്നില്ല, ഈ ഗാന്ധിയും കോൺഗ്രസ്സുകാരെയും പോലെ. ഗാന്ധി കാൽപ്പനികമായിട്ട് കണ്ടതുകൊണ്ടാണല്ലോ അങ്ങേരുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം കൂട്ടിക്കെട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ മാപ്പിള കലാപം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്.
ലഹള.
പിന്നെ അദ്ദേഹത്തിന് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കേണ്ടി വന്നു. അങ്ങനെയാണ് അതുണ്ടാകുന്നത്, ഒരു ആവശ്യമില്ലാത്ത നടത്തിയതാണ്.
ഉം.
അപ്പോൾ ഹിന്ദു മുസ്ലിം മൈത്രി അങ്ങനെ കാൽപ്പനികമായിട്ട് അംബേദ്കർ കണ്ടില്ല.
ഉം.
കാരണം ഇത് ആ രണ്ടും തമ്മിലുള്ള ബന്ധം വിദ്വേഷം നിറഞ്ഞതാണ് എന്നാണ് അദ്ദേഹം കണ്ടത്. രാഷ്ട്രീയ പരം മാത്രമല്ല ഹിന്ദു മുസ്ലിം സംഘർഷം, അത് സാമൂഹികവും മതപരവും കൂടിയാണ്. രാഷ്ട്രീയ സംഘർഷമേ അല്ലത്, അത് പ്രധാനമായിട്ടും മതപരമായ സംഘർഷമാണ് എന്നാണ് അദ്ദേഹം കണ്ടത്.
ഉം.
ഒരിക്കലും രണ്ട് മതത്തിലെയും വൈജാത്യങ്ങൾ തമ്മിൽ സമരസപ്പെടില്ല എന്ന് അംബേദ്കർ കണ്ടു.
ഉം.
മൗലികമായ മതവിശ്വാസങ്ങളാണ് അതിൻ്റെ കാരണം.
ചരിത്ര സംഭവങ്ങൾ അതിന് കാരണമാണ് എന്ന് അദ്ദേഹം എഴുതി. ഇസ്ലാമിലെ സാഹോദര്യം മനുഷ്യന്റെ ആഗോള സാഹോദര്യമല്ല എന്ന് അദ്ദേഹം എഴുതി.
ഉം.
ഇസ്ലാമിലെ സാഹോദര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തമ്മിലുള്ള സാഹോദര്യം മാത്രമാണ്, അല്ലാതെ കാഫിറുമായിട്ടുള്ള സാഹോദര്യം അതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
ഹിന്ദുക്കളായിട്ടുള്ളതല്ല.
നമ്മൾ ആഗോള സാഹോദര്യം എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്ന സാധനമല്ല ഇസ്ലാമിലെ സാഹോദര്യം.
ഉം.
അതാണ് അംബേദ്കർ പറഞ്ഞത്. അത് മുസ്ലിങ്ങൾക്കായി മുസ്ലിങ്ങളുടെ മാത്രം സാഹോദര്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. ഇസ്ലാം ആഗോള സാഹോദര്യത്തെ പ്രോത്സാഹിപ്പിച്ചില്ല. ദാർ അൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ land of Islam, Dar al Islam, Dar al Harb, അതായത് ദാർ അൽ ഇസ്ലാം, ദാർ അൽ ഹർ. ദാർ അൽ ഹർ എന്ന് പറഞ്ഞാൽ ലാൻഡ് ഓഫ് വാർ. ഇങ്ങനെ രണ്ടായിട്ട് ലോകത്തിനെ ഇസ്ലാം വിഭജിച്ചു.
ഉം.
ഒന്ന് ഇസ്ലാമിൻ്റെ ഭൂമി, മറ്റേത് ശത്രുവിൻ്റെ ഭൂമി. അവിടെ നമ്മൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഉം.
പറഞ്ഞാൽ നമ്മൾ മാത്രമേ ലോകത്തുണ്ടാകാവൂ. അതാണ് അദ്ദേഹത്തിൻ്റെ വാചകമായി പറയുന്നത്. അങ്ങനെ രണ്ടായി വിഭജിച്ചു ഇസ്ലാം. സമാധാനപരമായി പരസ്പരം നിൽക്കാൻ കഴിയില്ല. ദേശീയ ഐക്യത്തിൻ്റെ മുകളിൽ മതസ്വത്വത്തെ ഇസ്ലാം പ്രതിഷ്ഠിച്ചു.
ഉം.
ദേശീയത, നാഷണാലിറ്റി എന്ന് പറഞ്ഞൊരു സങ്കല്പം ഇസ്ലാമിലില്ല. അതാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിലും ജാതിയുണ്ട്. ഇത് Pakistan or the partition of India Ambedkar പറയുന്നു, മുസ്ലിങ്ങൾക്കിടയിലും ജാതി ആ വ്യവസ്ഥയുണ്ട്.
വ്യവസ്ഥകളുണ്ട്.
ഇസ് ഇനി അദ്ദേഹത്തിൻ്റെ വാചകം, ഇസ്ലാം സാഹോദര്യത്തെ പറ്റി പറയുന്നു. ഇസ്ലാം അടിമത്തം, ജാതി എന്നിവയിൽ നിന്ന് മുക്തമാണെന്ന് പലരും കരുതുന്നു. അടിമത്തം പോയി, പക്ഷെ ഇസ്ലാമിൽ ജാതി അവശേഷിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാ, ഹിന്ദുവിലെ ഹിന്ദുക്കൾക്കിടയിലെ ജാതി ശ്രേണി പോലെ മുസ്ലിങ്ങൾക്കിടയിലും ജാതിയുണ്ട്. അഷ്റഫ് അഷ്റഫ് എന്ന് പറയുന്നത് വിദേശത്തു നിന്ന് വന്ന സവർണ മുസ്ലിങ്ങൾ. അഷ്റഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കിടയിലും സവർണരുണ്ട്. അഷ്റഫ്. അജ് അജ്ലാഫ് അജ്ലാഫ് എന്ന് പറഞ്ഞ മറ്റേ വിഭാഗം മതം മാറിയവർ, അവരെ അഷ്റഫുകൾ പരി പരിഗണിക്കുന്നില്ല.
ഉം. പരിഗണിക്കുന്നു.
അഷ്റഫും അജ്ലഫും ഇസ്ലാമിലുണ്ട്.
ഉം.
പിന്നാക്കക്കാരായ അർസർ മുസ്ലിങ്ങൾക്കെതിരെ ഇവർ അയിത്തം പാലിക്കുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കിടയിലും ദലിതരുണ്ടെന്നേ.
ആ.
അർസർ എന്ന് പറയുന്നു.
ഉം.
അർസർ മുസ്ലിങ്ങൾക്കെതിരെ അയിത്തം പാലിക്കുന്നു. അംബേദ്കറുടെ വാചകങ്ങളാണ്.
പർദ്ദ കാരണം സ്ത്രീകൾക്ക് അതിൽ വിദ്യാഭ്യാസമില്ല, ഈ സ്ത്രീകൾക്ക് ഇസ്ലാമിൽ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. ഇന്ത്യ വിഭജിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല അംബേദ്കർ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ആശയത്തിനെ പിന്തുണച്ചത്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഉണ്ടായിക്കോട്ടെ എന്ന് അംബേദ്കർ പറഞ്ഞു.
ഉം.
അത് ഇന്ത്യ വിഭജിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, സത്യത്തിൽ ഒരു ശല്യം ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് തന്നെയാണ്.
അല്ല.
അത് ഒന്നിച്ചു നിന്നാൽ സംഘർഷം എന്നും സംഘർഷമായിരിക്കും എന്ന് അംബേദ്കർ കണ്ടു.
ഉം.
അദ്ദേഹം പറഞ്ഞ പറയാണ്, ഹിന്ദു മുസ്ലിം ഐക്യം പരാജയമാണ്. യഥാർത്ഥ കാരണം ഹിന്ദുക്കൾ ബന്ധുക്കളാണെന്ന് മുസ്ലിങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. അതാണ്
ആ.
വ്യത്യസ്ത വ്യത്യസ്ത രാഷ്ട്രങ്ങൾ എന്ന ലീഗിന്റെ കാഴ്ചപ്പാട് തന്നെ അതുകൊണ്ടുണ്ടായതാണ്.
ഉം.
അവർ കാഫറുകളാണല്ലോ, അവർക്ക് ഇന്ത്യ, നമുക്ക് പാകിസ്ഥാൻ.
അതെ.
അത് മതപടി മതാടിസ്ഥാനത്തിലാണ് ലീഗ് അത് കണ്ടിരിക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് അവർ വ്യത്യസ്ത രാഷ്ട്രങ്ങൾ എന്ന് കണ്ടത്, മതപരമായ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പാകിസ്ഥാൻ വന്നാൽ ആഭ്യന്തര യുദ്ധം ഇന്ത്യയിൽ ഒഴിവാകും എന്ന് അംബേദ്കർ കണ്ടു.
ആ.
അല്ലെങ്കിൽ എന്നും ഇവിടെ ആഭ്യന്തര യുദ്ധ കലഹങ്ങളായിരിക്കും.
കലഹങ്ങളും യുദ്ധങ്ങളും.
സ്വതന്ത്ര പാകിസ്ഥാൻ ഒരിക്കലും ജനാധിപത്യ രാജ്യം ആവില്ല എന്നും അദ്ദേഹം കണ്ടു. എന്നും അത് ഏകാധിപത്യ രാജ്യമായിരിക്കും. കാരണം അതാണ് ഇസ്ലാമിലെ രീതി.
അത് മുൻകൂട്ടി കണ്ടിരുന്നു അംബേദ്കർ.
ആ കണ്ടിരുന്നു. മുസ്ലിം രാഷ്ട്രീയം മതസ്വത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് അദ്ദേഹം കണ്ടു. അതിനാൽ അത് ഇസ് ഹിംസാത്മകവുമാണ് ഇസ്ലാം എന്ന് കണ്ടു. മുസ്ലിം നിയമവും പൊതു നിയമവും തമ്മിൽ സംഘർഷമുണ്ടായാൽ മുസ്ലിം നിയമം അതീശത്വം നേടും. അംബേദ്കർ എഴുതി.
ഉം.
ശരിയാണല്ലോ, എപ്പോഴും ഞങ്ങൾക്ക് ശരീഅത്ത് വേണം എന്ന് പറഞ്ഞല്ലേ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
വഖഫ് ഇല്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഉം.
ഇവരെപ്പോഴും സംഘടിതമായിട്ടാണ് വോട്ട് ചെയ്യുന്നത് എന്ന് അംബേദ്കർ കണ്ടു. ദേശീയ താല്പര്യം കൊണ്ടല്ല, ദേശീയ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണത്, മത താല്പര്യം കൊണ്ടാണ് സംഘടിതമായിട്ട് വോട്ട് ചെയ്യുന്നത്. അതിനാൽ ജനാധിപത്യം സാധ്യമല്ല ഇസ്ലാമിൽ. മുസ്ലിം പ്രീണനം കൊണ്ട് ഐക്യം ഒരിക്കലും ഉണ്ടാവില്ല. മുസ്ലിം പ്രീണനം കൊണ്ട് ഹിന്ദു മുസ്ലിം മതമൈത്രി ഉണ്ടാവില്ല. പക്ഷേ ഗാന്ധിയും കോൺഗ്രസും അവർക്ക് അമിതമായ ഇളവുകൾ കൊടുത്തു.
ഉം.
ദലിതുകളെ ഗാന്ധിയും കോൺഗ്രസും അവഗണിക്കുകയും ചെയ്തു. അമിതമായ ഇളവുകൾ മുസ്ലിങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു.
ഞാൻ ചുരുക്കിയാണ് ഈ പുസ്തകങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞത് അംബേദ്കർ.
അപ്പൊ ഈ ദലിത് ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന ഈ ചർച്ചയിൽ പങ്കെടുത്തവർ അവർ സ്വാഭാവികമായിട്ടും ഒരു ജിഹാദി പിന്തുണയുടെ അല്ലെങ്കിൽ ഇസ്ലാമിക സ്പോൺസേഡ് ആയിട്ടുള്ള ദളിത് ചിന്തകളല്ലേ പങ്കുവെക്കുന്നത്. അതുകൊണ്ടായിരിക്കില്ലേ ഹിന്ദു മതത്തിന്റെ ഒരു കാര്യത്തിൽ മാത്രം അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ചർച്ച പോകുന്നത്?
ആ ചർച്ചയിൽ പങ്കെടുത്തത് സണ്ണി കപിക്കാട്, പിന്നെ എം ടി ശ്യാമകുമാർ, പിന്നെ മായ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ.
ആ ആ ആ
നിങ്ങൾ ദലിത് ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവരെ അങ്ങനെയല്ല കാണുന്നത്.
ആ
അവർ ദലിത് ജിഹാദികളാണ്. അവർ മറ്റേ ജിഹാദികളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നൊക്കെ അച്ചാരം മേടിച്ച് ഇവരുടെയൊക്കെ പുസ്തകം ഒക്കെ ആരാ അച്ചടിക്കുന്നത് അല്ലേ?
അതെ അതെ, മലബാർ കേന്ദ്രീകരിച്ചുള്ള
അതർ ബുക്സ് എന്നൊക്കെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളിലൊക്കെ അല്ലേ അവർ കൂടുതലായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഉം അതെ, അവരുടെ ലേഖനങ്ങൾ മുഴുവൻ വരുന്ന അത്തരം പ്രസിദ്ധീകരണങ്ങൾ.
ആ അപ്പൊ അവർക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടവണ്ണം ഇവരിടക്കിടയ്ക്ക് ശ്രീരാമനൊക്കെ അധിക്ഷേപിച്ച് കൊണ്ടു നടക്കും.
ആ ആ
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഗാന്ധിയെ വിമർശിക്കാറുണ്ട്, നെഹ്റുവിനെ വിമർശിക്കാറുണ്ട്. പക്ഷെ ഇവർക്കൊന്നും എൻ്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല
ഗാന്ധിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തിനാ?
ഇല്ല.
ശ്രീരാമൻ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്.
ഉം
അയാൾക്ക് എം ടി ശ്യാംകുമാറിന്റെ സർട്ടിഫിക്കറ്റ് എന്തിനാ ശ്രീരാമന്, അല്ലേ?
ഉം അതെ.
അപ്പോ പക്ഷെ ജിഹാദികൾക്ക് വേണ്ടി ഈ ശ്രീരാമനെ ഇവരെ ചീത്ത പറഞ്ഞു നടക്കും, ഹിന്ദു പുരാണങ്ങളെ ചീത്ത പറഞ്ഞു നടക്കും, എഴുത്തച്ഛനെ ചീത്ത പറഞ്ഞു നടക്കും, ജ്ഞാനപ്പാനയൊക്കെ പാരഡി ഉണ്ടാക്കും.
ഉം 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 ഉം
ഇങ്ങനെ ഈ രീതി എന്ന് പറഞ്ഞാൽ മുതലാളിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു മതത്തിലെ ജാതി ചിന്തകളെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതിൽ സത്യവും കാര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ ദലിത് ജിഹാദികൾ എന്താ ചെയ്യുക? അംബേദ്കർ മുസ്ലിം വിരുദ്ധനായിരുന്നു എന്നുള്ള ഭാഗം മറച്ചു പിടിക്കും. അത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇഷ്ടമല്ലല്ലോ.
അല്ല.
അപ്പോ ദലിതർ, യഥാർത്ഥ ദലിതർ കാണേണ്ടത് എന്താണ്? മുസ്ലിം വിരുദ്ധനായിരുന്നു അംബേദ്കർ എന്നുള്ള സത്യവും കൂടി അറിയണം. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട ഹിന്ദു മതത്തിൽ നിന്ന് ദലിതുകളെ വിടർത്തിക്കൊണ്ടുപോയി അവരെ ഇസ്ലാം മതത്തിൽ ചേർക്കുക എന്നുള്ളതാണല്ലോ.
അതെ.
അതിന് ചൂട്ടുപിടിക്കുന്ന ദലിത് ജിഹാദികളാണ് ഇവരൊക്കെ.
ഉം ആ
ആ കെണി ദലിതർ തിരിച്ചറിയാണ് വേണ്ടത്. ശരിക്കും അംബേദ്കർ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് അംബേദ്കർ എഴുതിയ പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാ നോക്കുക. ഇതൊക്കെ മലയാളത്തിലും കിട്ടുമല്ലോ.
അപ്പൊ ഈ പൊതുവേദിയിൽ ഇത്തരം ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ അയാൾ അത് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയാൻ പോകുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ കൂവി തോൽപ്പിക്കാൻ പോലും ആളുകൾ
അല്ലല്ല, സിനിജ് പറഞ്ഞ പോലെ അല്ലായിരുന്നു സംഭവം.
ആ
ഈ ദലിത് മോഡറേറ്റർക്ക് അബദ്ധം പറ്റി. ആദ്യം ശ്രീജിത്ത് പണിക്കരെ കൊണ്ടാണ് സംസാരിപ്പിച്ചത്. അപ്പൊ അദ്ദേഹം ഈ അജണ്ട സെറ്റ് ചെയ്ത് പെട്ടുപോയി.
ആ ആ ആ, ഇവർക്ക് വേറിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥ വന്നു അല്ലേ?
അതിന് മറുപടി പറയണല്ലോ പിന്നെ.
അപ്പൊ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ശ്രീജിത്ത് പണിക്കർക്ക് അവസരം കൊടുക്കാതെ ഇവരുടെ ഇഷ്ടമുള്ള രീതിയിൽ അത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു, അതായിരിക്കാം സംഭവിച്ചത്.
അത് എന്തായാലും അംബേദ്കർ മുസ്ലിം വിരുദ്ധനായിരുന്നു, ഇസ്ലാമിക വിരുദ്ധനായിരുന്നു.
ഉം ഉം
ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം, ഇതൊന്നുമല്ലാതെ.
ഉം.
അംബേദ്കറുടെ രാജിക്കത്തെടുക്കുക, നെഹ്റു മന്ത്രിസഭയിൽ നിന്നുള്ള ആ രാജിക്കത്തിൽ അദ്ദേഹം ഏതാണ്ട് ഇതേ കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം. ആ.
കാരണം ലിയാഖത്ത് അലി ഖാനുമായിട്ട് ഡൽഹി സന്ധിയിൽ ഒപ്പുവെച്ചു നെഹ്റു.
ഉം. അതെ.
ലിയാഖത്ത് അലി ഖാൻ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി, അയാളെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഡൽഹിയിൽ വെച്ച് സന്ധി ഒപ്പുവെച്ചിട്ട് സന്ധിയിൽ പറഞ്ഞ എന്താന്ന് വെച്ചാൽ രണ്ട് രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ നെഹ്റു എന്തായാലും മുസ്ലിങ്ങളെ സംരക്ഷിച്ചു കൊടുത്തോളുമല്ലോ, പുള്ളി ആ അജണ്ടയുടെ കൂടെ നിൽക്കുന്ന ആളാണല്ലോ.
അതെ. അതെ.
അത് നടന്നു ഗംഭീരമായിട്ട്. അവിടെ അയാൾ ഹിന്ദുക്കളെ സംരക്ഷിച്ചില്ല, ലിയാഖത്ത് അലി ഖാൻ. ആ സന്ധിയുടെ ഭാഗമായിട്ട് പത്ത് ലക്ഷം ഹിന്ദുക്കൾക്ക് ഈ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് പിന്നീട് ബംഗ്ലാദേശ് ആയ ആ ഭാഗം, അവിടെ നിന്ന് പത്ത് ലക്ഷം ഹിന്ദുക്കൾക്ക് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു.
ഉം. ഉം.
അതിൻ അത് നിങ്ങൾ ലിയാഖത്ത് അലി ഖാനുമായിട്ട് ഒപ്പുവെച്ച സന്ധി കൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ഈ കെടുതി ഉണ്ടായതെന്ന് അംബേദ്കർ നെഹ്റുവിനുള്ള രാജിക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹിന്ദുക്കളെ അനുകൂലിച്ചല്ലേ അംബേദ്കർ നിന്നത്.
അതെ. അതെ.
അദ്ദേഹം ഹിന്ദു മതത്തിൻ്റെ അകത്തുള്ള ഈ ജാതി വ്യവസ്ഥ, സവർ മറ്റേ അങ്ങനത്തെ അതിനെ എല്ലാ ഹിന്ദുക്കളും എതിർക്കുന്നുണ്ടല്ലോ.
സവർണ മേധാവിത്വം അല്ലേ?
ആർ എസ് എസും അതിനെയൊക്കെ എതിർക്കുന്നുണ്ടല്ലോ.
അതെ.
ആർ എസ് എസും ഹിന്ദു മതത്തിലെ പരിഷ്കരണ പ്രസ്ഥാനം തന്നെയല്ലേ.
അതെ.
അത് ഹിന്ദു മതത്തിന്റെ അകത്ത് നിന്ന് ഹിന്ദു മതം അത് ഹിന്ദു മതത്തിനെ രക്ഷിച്ചോളുന്നേ, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായമൊന്നും വേണ്ട.
ആ.
ഹിന്ദു മതത്തിനെ ഹിന്ദുക്കൾ രക്ഷിച്ചു പോന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആര്യ സമാജം പരിഷ്കരണ പ്രസ്ഥാനമല്ലേ.
അതെ.
ദയാനന്ദ സരസ്വതി, ശ്രദ്ധാനന്ദ ശ്രദ്ധാനന്ദ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് എന്താണ്?
ഉം.
ഹിന്ദു മതത്തിലെ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ കൂടെ ഗാന്ധി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസിൽ നിന്ന് ശ്രദ്ധാനന്ദ രാജിവെച്ചത്. ഐത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയായിട്ട് ഗാന്ധി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ശ്രദ്ധാനന്ദ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. ആ രാജിക്കൊക്കെ ശേഷമാണ് ഐത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയായിട്ട് കാക്കിനടയിൽ നടന്ന എ സി സി സമ്മേളനത്തിൽ നമ്മുടെ ഇവിടുന്ന് പോയ മാധവൻ, ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിക്കുന്നത്.
ഉം. ആ.
അത് ശ്രദ്ധാനന്ദയുടെ രാജിക്ക് ശേഷം കോൺഗ്രസിലുണ്ടായ കോളിളക്കത്തെ തുടർന്നാണ് ഐത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയായിട്ട് മാറുന്നത്. ഗാന്ധി അങ്ങനെ വലിയ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ മുസ്ലിങ്ങൾ നമ്മുടെ കൂടെ നടന്നോട്ടെ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെയും കാഴ്ചപ്പാട്.
ഉം.
പക്ഷെ അംബേദ്കറിൻ്റെത് വേറിട്ട കാഴ്ചപ്പാടായിരുന്നു. ഈ മൈത്രി കൊണ്ട് കാര്യമില്ല, ഒരു കാര്യം. അത് പിന്നെ ഗാന്ധിക്ക് മാപ്പിള ലഹള കൊണ്ടൊക്കെ നേരിട്ട് മനസ്സിലായില്ലേ?
അതെ.
ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമണം കൊണ്ടുമൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് ഇന്നും അത് തന്നെയാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.